ഓം അകളങ്കശശാങ്കാഭ രക്ഷാചോർധകലാമയീ മുദ്രാപുസ്തലസദ്ബാഹ പാതുമാം പരമാകല. കഴിഞ്ഞ ദിവസം ഒരു ശിഷ്യൻ എന്നോട് ചോദിക്കുകയുണ്ടായി, കല എന്ന വാക്കിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണെന്ന്. കല എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ടോ മൂന്നോ വാചകത്തിൽ നമുക്ക് പറഞ്ഞു തീർക്കുവാൻ പറ്റില്ല, എഴുതി കൊടുക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സൗകര്യം കിട്ടുമ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരു ചെറിയ പ്രഭാഷണം നടത്താമെന്ന്. അപ്പോൾ കല എന്നത് വളരെ വിപുലമായ അർത്ഥതലങ്ങളുണ്ട്. അവയവം എന്നർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന് നിഷ്കളൻ എന്ന പേരുണ്ടായത്, അവയവമില്ലാത്തവൻ. അതേപോലെ സമയത്തിൻ്റെ ഒരു ചെറിയ രൂപം, അതും കലയാണ്. അത് ലവം, നിമേഷം തുടങ്ങി കല എന്നൊരംശമുണ്ട്. അത് സമുദായ സമയത്തിൻ്റെ സൂക്ഷ്മവശമാണത്. ഭാരതീയർ എല്ലാറ്റിനും തന്മാത്ര കണക്കാക്കിയപ്പോൾ സമയത്തിനും ഒരു തന്മാത്ര കണക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരക്ഷരം ഉച്ചരിക്കേണ്ട സമയമാണ് മാത്ര എന്ന് പറയുന്നത്. ചിലപ്പോൾ അതിനേക്കാൾ ചെറുതോ വലുതോ ഒന്നറിയില്ല. ഒരു സമയത്തിൻ്റെ, അതായത് മിനിറ്റ് സെക്കൻഡ് എന്ന് പറയുന്നത് പോലെ സമയത്തിൻ്റെ സൂക്ഷ്മരൂപമാണ് കല. അതാണ് ദേവീ ഭാഗവത്ത് പറയുന്നത്, കലാകാഷ്ഠാതിരൂപേണ പരിണാമപ്രദായിനി എന്ന്. അത് ദേവി കാലസ്വരൂപിണിയാണ്. ആ കാലസ്വരൂപിണിയായ ദേവി കലാകാഷ്ഠ തുടങ്ങിയിട്ട് അനേകം രൂപങ്ങളായി പരിണമിക്കുന്നു. അപ്പോൾ കലയുടെ ഒരർത്ഥം അതാണ്. ഇനി ക എന്ന് പറഞ്ഞാൽ ശിവൻ എന്നാണ് അർത്ഥം. ല എന്ന് പറഞ്ഞാൽ പൃഥ്വി എന്നാണ് അർത്ഥം, അതായത് ഭൂമി. Tantra_shastra അനുസരിച്ച് ശിവൻ തൊട്ട് ഭൂമി വരെയുള്ളതായ 36 തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ പ്രപഞ്ചം. ആ 36 തത്വങ്ങളിൽ മുഴുവനായും വ്യാപിച്ചു നിൽക്കുന്ന ശക്തിയാണ് ആകാരം, അതാണ് ദേവി. അപ്പോൾ കല എന്ന വാക്കിന് ഈ പ്രപഞ്ചം മുഴുവനും ഉൾക്കൊള്ളുന്നു. ഇനി ഓരോന്നിനും ഓരോ കലകളുള്ളതായി പറയപ്പെടുന്നുണ്ട്. തന്ത്രശാസ്ത്രമനുസരിച്ച് അഗ്നിക്ക് 10 കലയുണ്ട്, സൂര്യന് 12 കലയുണ്ട്, ചന്ദ്രന് 16 കലയുണ്ട്. ഈ ചന്ദ്രൻ്റെ 16 കലകൾ തന്നെയാണ് ജീവകലകളായിട്ട് പറയപ്പെടുന്നത്. അതും തമ്മിൽ താതാത്മ്യമുണ്ട്. അതായത് ജീവനും 16 കലകളുണ്ട്. കലിസന്തരണ ഉപനിഷത്തിൽ പറയുന്നു, രാമമന്ത്ര ജപം കൊണ്ട് അല്ലെങ്കിൽ ഹരേ രാമ മന്ത്രജപം കൊണ്ട് 16 കലകളാൽ ആവൃതമായിരിക്കുന്ന ജീവൻ്റെ ആ കലകളൊക്കെ തന്നെ 15 കലകളും നഷ്ടപ്പെട്ട് 16-ാമത്തെ കലയിൽ പരിരസിക്കുന്നു എന്നാണ്. ഇതാണ് ജീവകല എന്ന് പറയുന്നത്. ചന്ദ്രൻ്റെ 16 കലകൾ, വാസ്തവത്തിൽ ചന്ദ്രന് 15 കലകളാണ് പ്രാപഞ്ചികമായിട്ടുള്ളത്. അത് അമാവാസി തൊട്ട് പൗർണമി വരെയുള്ള 15 കലകൾ. അതാണ് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നത്, പ്രതിപന്മുഖ രാഗാന്ത തിഥിമണ്ഡല പൂജിത എന്ന്. പ്രതിപദം തൊട്ട് രാഗ പൂർണ്ണചന്ദ്രൻ പൗർണമി വരെയുള്ളതായ തിഥികളെ കൊണ്ട് പൂജിക്കുന്നവളാണ് ദേവി. അതിന് പ്രതിപന്മുഖരാഗാന്ത എന്ന് ചില പണ്ഡിതന്മാർ പരിഷ്കരിച്ച് പ്രതിപന്മുഖ്യരാഗാന്ത എന്നൊക്കെ ആക്കിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അത് നിങ്ങളായിട്ട് പ്രതിപന്മുഖരാഗാന്ത, പ്രതിപദം തൊട്ട് രാഗ വരെയുള്ളതായ, അതായത് പൗർണമി വരെയുള്ളതായ തിഥിമണ്ഡലങ്ങളെക്കൊണ്ട് പൂജിക്കുന്നവൾ. ആ തിഥിയാണ് ചന്ദ്രൻ്റെ കലകളായിട്ട് പറയപ്പെടുന്നത്. കുമാർ സംഭവത്തിൽ പറയുന്നു, ദിനേ ദിനേ സാ പരിവർദ്ധമാന ലബ്ധോദയാ ചന്ദ്രമസീവലേഖ. അതായത് പാർവതിയുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്.
ദിനേ ദിനെ ദിവസം തോറും വർദ്ധിക്കുന്നു. അതായത് ഉദയം തൊട്ട് ലബ്ധോദയ ചന്ദ്രമസീവ ലേഖ, ചന്ദ്രൻ്റെ ലേഖകളെ പോലെ തന്നെ. ആ ചന്ദ്രലേഖ എപ്രകാരമാണോ കർത്തവാവ് കഴിഞ്ഞാൽ ദിവസം തോറും വളർന്നുകൊണ്ടിരിക്കുന്നത്, അതേപോലെ പാർവതിയുടെ സൗന്ദര്യവും വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. പുപോഷ ലാവണ്യമയാൻ വിശേഷാൻ ജ്യോത്സ്നാന്തരാണീവ കലാന്തരാണി എന്നാണ്. ഈ ചന്ദ്രൻ്റെ 15 കലകൾ പ്രാപഞ്ചികമാണെങ്കിലും 16-ാമതൊരു കലയുണ്ട്. അതാണ് ഈ ശിവൻ്റെ ശിരസിലുള്ളത്. ശിവൻ്റെ ശിരോ അവതംസമായിരിക്കുന്നതാണ് 16-ാമത്തെ കല. 15 കലകൾ പ്രാപഞ്ചികവും 16 കലകൾ 16-ാമത്തെ കല മോക്ഷസ്വരൂപവുമാണ്. അതാണ് ജീവൻ്റെ കലകളെന്ന് പറയപ്പെടുന്നത്. ആ ജീവൻ്റെ കലകളാണ് വാസ്തവത്തിൽ ഈ ശ്രീചക്രപൂജയിൽ പൂജിക്കപ്പെടുന്നത്. ആ ശ്രീചക്രപൂജയിൽ തിഥിമണ്ഡല പൂജയുണ്ട്. അതായത് ഷോഡശ നിത്യകളെ പൂജിക്കുന്നുണ്ട്. ഈ ഷോഡശ നിത്യകളെന്ന് പറഞ്ഞാൽ, നിത്യ എന്ന് പറഞ്ഞാൽ എറ്റേണൽ പവർ എന്നർത്ഥം, നാശമില്ലാത്തതാണ്. ഷോഡശ നിത്യകലകൾ അത് ചന്ദ്രൻ്റെ പ്രതിപദം തൊട്ട് പൗർണമി വരെയുള്ളതായ 15 കലകളും 16-ാമത്തെ കലയായിട്ട് ലളിതാ പരമേശ്വരി തന്നെയുമാണ് അവിടെ പൂജിക്കുന്നത്. അതും കലയാണ്. ഇനി ഇതിനുപരിയായിട്ട് ശ്രീചക്രപൂജയിൽ ബ്രഹ്മകല, വിഷ്ണുകല, രുദ്രകല, ഈശ്വരകല തുടങ്ങിയ കലകളെയും പൂജിക്കുന്നുണ്ട്. അപ്പോൾ കലകളെന്നതിന് വളരെ വിപുലമായ അർത്ഥമുണ്ട്. അതായത് ജീവതരംഗമാണ് കല എന്നുള്ളത്. ഇനി 64 കലാവിദ്യകൾ പറയപ്പെടുന്നുണ്ട്. അത് കലാവിദ്യകളാണ്. അവിടെയാണ് സംഗീതം, നൃത്തം തുടങ്ങി പാചകകല വരെയുള്ളതായ എല്ലാ കലകളും 64 കലാവിദ്യകളിൽ ഉൾപ്പെടുന്നു. ഈ 64 കലാവിദ്യകളിലും പൂർണ്ണ വികാസം പ്രാപിച്ച വ്യക്തിയാണ് വാസ്തവത്തിൽ അവതാര പുരുഷനായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ പൂർണ്ണാവതാരമായിട്ടും പറയുന്നത്. ശ്രീകൃഷ്ണൻ 64 ദിവസം കൊണ്ട് 64 കലാവിദ്യകൾ മുഴുവൻ പഠിച്ചു എന്നാണ് പറയുന്നത്.
അവിടെയാണ് ദൈവികതയുള്ളത്. അതുകൊണ്ട് ഈ 64 കലാവിദ്യകളെയും ക്ഷേത്രത്തിൽ പ്രദർശിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഒരു ക്ഷേത്രമാണെങ്കിൽ അവിടെ 64 കലാവിദ്യകളും പ്രദർശിപ്പിച്ചിരിക്കും. അത് സംഗീതമുണ്ട്, നൃത്തമുണ്ട്, വാദ്യമുണ്ട്, പിന്നെ പാചകകലയുണ്ട്. അതാണ് പാചകകലയുടെ വൈശിഷ്ട്യമാണ് അമ്പലപ്പുഴ പാൽപ്പായസമൊക്കെ തന്നെ പാചകകലയുണ്ട്. പിന്നീട് രതികലയുണ്ട്, അതായത് കാമകല. അതിനെയും അമ്പലങ്ങളിൽ കാണിക്കേണ്ടതുണ്ട്. അതിനാണ് അമ്പലങ്ങളിൽ മുമ്പ് കാലത്ത് രതിശില്പങ്ങൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അല്ലാതെ അത് വെറുതെ വെച്ചതല്ല. അപ്പം ഇത്തരത്തിൽ ജീവൻ്റെ തരംഗമാണ് കല എന്നത്. അത് 36 തത്വങ്ങളിൽ, ശിവൻ തൊട്ട് പൃഥ്വി വരെയുള്ള 36 തത്വങ്ങളിൽ എന്തെന്തൊക്കെ ഉൾപ്പെടുന്നുണ്ടോ അതിനൊക്കെ തന്നെ കല എന്ന പേരിൽ വിവക്ഷിക്കപ്പെട്ടിരിക്കുന്നു.